ചേട്ടാ, എന്താണ് ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ ഇവിടെ.
ഇവിടെ എപ്പോഴും അതാ ഇപ്പം നല്ലപ്പോഴല്ലേ വരുന്നത്. പേരെന്തോ പേരൊന്ന് പരിചയപ്പെടുത്തണം.
അതെ, ആദ്യമായിട്ടാണ് വരുന്നത്. സത്യം, എൻ്റെ പേര് ഹരി, കൊല്ലം വാർത്തകൾ എന്ന് പറയുന്നൊരു ചാനലാണ്.
ആണോ?
അപ്പോൾ ഇത്രയും ആളിനെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ ഹരി, കൊല്ലം വാർത്തകൾക്ക് സ്വാഗതം.
നമസ്കാരം.
ഫസ്റ്റിലെ
അപ്പോൾ ഇത്രയും ഒരു അധികം ആളുകൾ ഈ ഒരു ഫാമിലേക്ക് എത്തുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ഫാമിൽ വളരെയധികം സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
എപ്പോഴും ഇതുപോലെ തന്നെ നമ്മളെ കുട്ടികളും കാര്യങ്ങളും വരുമ്പോൾ കസ്റ്റമറെ ഡയറക്റ്റ് വിളിക്കുക, പറയക്കൂടെ.
അതെ, ആ
ഇതിപ്പോൾ ഓഫ് സീസണാണ്, നമുക്ക് ഓഫ് സീസൺ അല്ല, നമ്മളെ ഫാമിൽ എപ്പോഴും സീസണാണ്.
അതെ, ഇവിടെ എല്ലാ ദിവസവും സീസണാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്.
നമ്മൾ കൊടുക്ക കൊടുക്കുന്ന കുട്ടികൾ അതുപോലുള്ള കുട്ടികളാണ് കൊടുക്കുന്നത് ഉണ്ട്.
അതെ, ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
സമ്മർലാൻഡിൽ ഏറ്റവും കുറച്ചുള്ള വിലയും അതുപോലെ കുട്ടികളും അതേപോലുള്ള ക്വാളിറ്റിയുള്ള കുട്ടികളാണ് നമ്മൾ.
ആ
ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യുന്ന കുട്ടികളാണ്, മറ്റേ ബ്രോക്കർ മുഖാന്തരം വരുന്നതല്ല.
അതെ,
അത് അങ്ങനെ വരുമ്പോൾ അഞ്ചെണ്ണം പനൽ അഞ്ചെണ്ണം ഇഷ്ടപ്പെടാത്തത് കാണും.
ആ
ഇപ്പം നമ്മൾ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സാധനമായി ഇപ്പോൾ വന്നുകൊണ്ട് അതും ഹരിയാന സർട്ടിഫൈഡ് കുട്ടികൾ
ആ സർട്ടിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കുട്ടികളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉൾപ്പെടെ ഞാൻ സർട്ടിഫിക്കറ്റും കാണും, സർട്ടിഫിക്കറ്റ് കാണിക്കും, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൂടിയാണ്
അത് ശരി. ഇപ്പം ഇവിടെ നമുക്ക് ഒരു ആഴ്ചയിൽ എത്ര ലോഡ് വരുന്നുണ്ട്?
നമ്മൾ ഒരാഴ്ച തോറും വെളിയിൽ കൊടുക്കാറുമുണ്ട്.
ആ
നമുക്കിപ്പം നോർമലി ഒരാഴ്ച രണ്ട് ലോഡോളം ഇപ്പോൾ പോകുന്നുണ്ട് ഇതേ കണ്ടീഷൻ.
ആ അത് ശരി.
ഇതിപ്പോൾ എല്ലാം ഇപ്പോൾ തീരുന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ലോഡ് നമുക്ക് പർച്ചേസ് ചെയ്യാം.
അല്ല, ഇത് മേടിക്കാനുള്ള ആൾക്കാർ ഓൾറെഡി താണ്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഇവിടെ തന്നെ ഉണ്ട്. അമ്പത്താറ് കുട്ടികളാണ് നമുക്ക് വന്ന്, അതിപ്പോൾ തീരും, ഉടനെ അടുത്തത് വരും.
ആ ഇപ്പം തീരും. അത് ശരി,
അടുത്ത അവിടെ പർച്ചേസ് തുടങ്ങിക്കഴിഞ്ഞു.
തുടങ്ങിക്കഴിഞ്ഞ്.
ആ നമ്മളെ മൂന്ന് വണ്ടികൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നെണ്ണം എടുക്കുന്നു.
അത് തന്നെ, അതൊരു പ്രേക്ഷകൻ്റെ ഒരു
കുട്ടി കൊള്ളാമോ മറ്റേ?
കൊള്ളാം, നല്ല ചേരുന്നവരെ നമ്മളെടുക്കും.
ജെന്യുവിനായിട്ടുള്ളൊരു പ്രതികരണം. എങ്ങനെയുണ്ട് ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
എന്നെ പൊക്കി പറയണ്ട.
അല്ല, ഞങ്ങൾ കേരളപുരത്ത് നിന്ന്, കുണ്ട്ര കേരളപുരം, കുണ്ട്ര
ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ മതി.
ആണല്ലോ, അത് അവിടെയൊക്കെ ഫാമുണ്ട്.
കേരളപുരം. ഞങ്ങൾ ഒരു കുട്ടിക്കാണ് ബുക്ക് ചെയ്ത് കൊണ്ടുണ്ട്. ഞങ്ങൾ അതെല്ലാം കളഞ്ഞിട്ട് അവിടെ വരുന്നത്. അപ്പോൾ പൂജപ്പുരയുണ്ട്, പിന്നെ അവിടെ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ സാറിൻ്റെ അടുത്ത് ഒരു കുട്ടിയെ നമ്മൾ ബുക്ക് ചെയ്തു. പക്ഷേ നമുക്ക് ഇവിടെ വന്നപ്പോൾ ഇഷ്ടപ്പെട്ട് മൂന്നെണ്ണം എടുക്കുക.
ആ കുട്ടികളെല്ലാം നല്ലത്
നല്ല അടിപൊളി കുട്ടികൾ, സൂപ്പർ കുട്ടികൾ.
അങ്ങനെ കൊണ്ടുവരും.
അപ്പോൾ ഇതാണ് ഒരു ജെന്യുവിനായിട്ടുള്ളൊരു കസ്റ്റമറിൻ്റെ ഒരു റിവ്യൂ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് ഒരു നിങ്ങളങ്ങനെ പറയുന്ന നിങ്ങളങ്ങനെ പറയുന്നത് നമുക്ക് സന്തോഷമാണ്.
ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട്, രണ്ടെണ്ണം നിൽപ്പുണ്ട്.
കാരണം ആണോ അണ്ണാ?
അതെന്തോ ആണ്ടെ കണ്ണാ മോനെ, ആണേ ആണ്ടെ
ആണോ?
ആറ് മാസം പോകുന്ന വാങ്ങിച്ചേ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കുട്ടി?
അത് മോനാ, കൊച്ചുമോനാ, കൊച്ചുമോനാ.
വളരുന്നുണ്ടല്ലോ. ഈ ഇളം തലമുറയൊക്കെ അങ്ങനെ പറയണമെന്നുണ്ടല്ലോ, ഇവന്മാർ വില്ലന്മാരാണ്.
അതെ,
അവന്മാർ നോക്കി സെർച്ച് ചെയ്തതിന് ശേഷമേ പറയത്തുള്ളൂ.
അവനെ നോക്കിയെടുത്തേ.
അല്ലെങ്കിൽ അവർ പറയും അവിടെ കൊള്ളത്തില്ല, ഉടായിപ്പാന്ന് പറഞ്ഞാൽ.
അത് ശരി.
നമുക്ക് ജീവിതത്തിൽ ഉടായിപ്പില്ല മോനെ.
അത് അതുകൊണ്ടല്ലേ നമ്മൾ വന്നത്.
പറയാനുള്ള മുഖത്ത് നോക്കി പറയും, പറയാനുള്ള മുഖത്ത് നോക്കി പറയും. വിലയുടെ ഭാഗമായാലും എന്തായാലും. പിന്നെ ജീവിതത്തിൽ നമുക്കെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. വിലയായാലും എന്തായാലും ഓരോരുത്തരെടുക്കും. നമ്മൾക്ക് നഷ്ടം വരാതെ നിങ്ങളും നഷ്ടം വരാതെ കഴിയണം.
അത് കൊണ്ടുപോയ വീട്ടിൽ നിൽപ്പുണ്ട്, അവൻ്റെ അത്രയായി.
അതുപോലെ വില കുറഞ്ഞ തീറ്റകളും ഇവിടെ ഉണ്ട്. നമ്മുടെ പോത്തിനെ വളർത്താൻ പറ്റിയ നല്ല തീറ്റകളുണ്ട്. ആയിരം ഓരോരുത്തർക്ക് നമുക്കുള്ള വണ്ടിക്കൊക്കെ ചില പ്രശ്നങ്ങൾ പറ്റുമ്പം മാസങ്ങളോളം നമ്മളെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ, ആഹാ,
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, അവർക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശ്വാസം, വിട്ടുവീഴ്ച, ഇതെല്ലാം നമുക്ക് മനോഭാവമുണ്ട്.
അവരുടെ ഒരു വിശ്വാസം. ആഹാ,
പിന്നെ നമ്മൾ തരുന്ന കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. ബൈ ബാക്ക് പോളിസി ഉണ്ട്.
അതെ.
അതൊക്കെ അതൊക്കെ സീസൺ ബേസിൽ
ആ, അത് ഒരു വലിയൊരു, അതായത് ഞാനൊരു പത്ത് പോത്തിനെ വാങ്ങി, എനിക്ക് പുറത്ത് മാർക്കറ്റല്ല, ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ ഇത് വിൽക്കണമെന്ന് വെച്ചാൽ ഇവിടെ തന്നെ വിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ഇവിടെ വിൽക്കാനുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിനകത്ത് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, പോത്തിനെ വളർത്തുന്നവർ എപ്പോഴും പെരുന്നാൾ ആസ്പദമാക്കിയേ കൊടുക്കാവൂ.
ആ
വലിയ പെരുന്നാൾ അങ്ങനെ കൊടുത്താൽ നല്ല വില കിട്ടും.
അതെ, ഏറ്റവും കൂടുതൽ വില കിട്ടുന്നതെന്നാ അല്ലേ?
അത് ആ പെരുന്നാൾ സമയത്തിന് നമ്മൾ ഈ കൊടുത്ത വിലയ്ക്ക് തന്നെ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്.
അതെ.
കൂടുതൽ വില അവർക്ക് കൊടുക്കുന്നുണ്ട്, അവർ സന്തോഷമാണ്.
പിന്നെ കല്യാണം അച്ചാരമൊക്കെ ഉള്ളവർ നല്ല പോത്തിനെ നോക്കിയെടുക്കും.
ആഹാ,
എനിക്കുള്ള കൂട്ടുകാരനുണ്ട് ലോറിയുള്ള കൊല്ലത്തുള്ള, അവൻ്റെ പെങ്ങളെ കല്യാണത്തിന് വീട്ടിൽ നിന്നാണ് വലിയ പോത്തിനെ എടുത്തുകൊണ്ട് പോയത്.
അത് ശരി, അത് ശരി, അത് ശരി.
അമ്മക്ക് എൺപതിനായിരം രൂപ വന്നു. ആ
ആ,
വന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരൻ പയ്യനുണ്ട്.
അതെ,
എനിക്കിന്ന് മൊത്തം നാലെണ്ണം വേണം.
എടുത്തോളൂ.
ഞാൻ രണ്ടെണ്ണത്തെ ഒരു കുഞ്ഞുകുട്ടിയെ എടുത്ത് വേറെ ഒരെണ്ണത്തിനെ എടുത്ത് രണ്ടെണ്ണത്തിന് എടുത്ത് ഇനി വരുന്ന രണ്ടെണ്ണം കൂടെ എനിക്ക് വേണം. മൊത്തം നാലെണ്ണം എനിക്ക് വേണം.
നല്ല കുട്ടികളാ, നല്ല കുട്ടികളാന്ന്
നല്ല കുട്ടികളാണ്, നല്ല കുട്ടികൾ നല്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ പിന്നെയും വരുന്നത്.
വിറ്റ് തൊണ്ണൂറായിരം രൂപ മേടിച്ച ആളാ, മേടിച്ച ആളാ.
പേടിച്ചു, അതില്ലാതെ എനിക്ക് എനിക്ക് കള്ളം പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ എനിക്ക് തരൂടാ.
നമുക്ക് നമുക്ക് വല്ലതും തന്നത് രൂപ.
അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. അത് കൊള്ളാം കൊള്ളാമെന്നുകൊണ്ടാണ് ഇവിടെ പിന്നെയും വന്നത്.
ആ,
പിന്നെ നിങ്ങൾ തരുന്ന ഹരിയാന കുട്ടിയാണെന്ന് പറഞ്ഞത് ഹരിയാന കുട്ടി തന്നെയാണ്. ആ ഒരു വിശ്വാസം ആ ആ ഞാൻ പറഞ്ഞു എനിക്കത് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഞാനിത് ഈ സർട്ടിഫിക്കറ്റ് പുള്ളി കാണിക്കാൻ കൊടുത്തപ്പോഴും പറഞ്ഞു കാണണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു.
എന്താ എന്താ അനീഷേൻ്റെ അർത്ഥം? നമ്മൾ കള്ളം പറഞ്ഞ് കൊടുക്കാറ്,
അപ്പോൾ നിങ്ങൾ കൊണ്ടു തരുന്ന നിങ്ങൾ തരുന്ന ഒരു സാധനം പറഞ്ഞ് തരുമ്പോഴത്തേക്ക് നമുക്കത് വിശ്വസ്ത വന്ന് നമുക്കത് അനുഭവം കിട്ടിയത് കൊണ്ടാണ് പിന്നെയും ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഞാൻ ഇത്രയും ദൂരം ഉണ്ട്, നെടുമങ്ങാട്ടുണ്ട്, വിതുരയുണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്.
കള്ളം പറഞ്ഞുകൊണ്ട് അപ്പൊ ചേട്ടൻ്റെ വീടോടെ നമ്മുടെ എത്ര എത്ര ദൂരെ നിന്നാണ് വരുന്നത്?
ആ ഞാൻ മടത്തറ, ഞാൻ ടാക്സി ഓടുകയാണ്, ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ വൈഫാണ് നോക്കുന്നത്.
കള്ളം പറഞ്ഞ് ഒരു
ഇനി നമ്മുടെ ഈ ഒരു പ്രേക്ഷകൻ നമ്മളെ ഇത് കണ്ട് ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ, ഒരു താല്പര്യം തോന്നിയിട്ട് വിളിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക?
മക്കളെ, ഫുൾ ലോഡ് കേരളത്തിലെവിടെയും അഡ്വാൻസ് ഇല്ലാതെ, വിത്തൗട്ട് അഡ്വാൻസ് ഇല്ലാതെ നമ്മൾ ഇറക്കി കൊടുക്കും.
ആ, അത് ശരി,
ഇവിടെ അവർ ചിന്തിക്കുന്ന ഒറ്റ കാര്യമാണ്, ഹരിയാനെ കൊണ്ടുവച്ചെന്ന് ഒരുത്തൻ്റെയും അഡ്വാൻസ് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
അത് ശരി,
നമുക്ക് അഡ്വാൻസ് വേണ്ട. പാലക്കാട് കുട്ടി വരുന്ന സമയത്ത് നമ്മൾ വിളിച്ച് പറയും, പാലക്കാട് ചെന്നോണം, തൂക്കിക്കോണം, അവിടെ പൈസ സെറ്റിൽ ചെയ്തോണം. ഏതാ അവരെ സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈറ്റിൽ ഇറക്കി കൊടുക്കുന്ന നമ്മൾ ഉത്തരവാദിത്തം.
അത് ശരി.
പേയ്മെൻറ്റ് ഓൺ the സ്പോട്ടിൽ സ്പോട്ടിൽ.
സ്പോട്ടിൽ.
പിന്നെ ചില്ലറയായിട്ട് വേണ്ടുന്നവർക്ക് പാലക്കാട് നിന്ന് എടുക്കാം. നമ്മളെ കുട്ടി വരുന്ന സമയത്ത് പാലക്കാട് വരുമ്പോൾ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ റീറ്റെയിൽ റേറ്റിൽ കൊടുക്കാം, മറ്റേ ഹോൾസെയിൽ റേറ്റ്.
ഓക്കെ. അപ്പം തീർച്ച അപ്പോൾ നമ്മുടെ ആ, പ്രേക്ഷകരോടാണ് വലിയ രീതിയിലുള്ള ഒരു നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റി, പുതിയ ഇതിനകത്ത് കടന്നു വരാൻ പറ്റ താല്പര്യമുള്ള അപ്പോൾ ഒരിക്കലും പോകത്തില്ല.
അവരുടെ പണം അവരുടെ പണം പോകരുത്. മറ്റേ കസ്റ്റഡി, കാരണം ഇവിടെ പണം കൊണ്ടു ചെന്ന് ഹരിയാന കൊടുത്തിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ആ,
അവരുടെ പണം പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത്, മനസ്സിലായോ?
അതെ.
നിങ്ങൾ.